കോഴിക്കോട്ടെ ബാലവിവാഹത്തിൽ ചടങ്ങിൽ പങ്കെടുത്തവരെയും പ്രതികളാക്കും. മധുര സ്വദേശിയായ 15 വയസ്സുകാരിയെയാണ് വിവാഹം കഴിപ്പിച്ചത്. ചേളന്നൂരിൽ യുവാവിന്റെ മുത്തശ്ശിയുടെ വീട്ടിൽ കഴിഞ്ഞ മാസമായിരുന്നു മതപരമായ ചടങ്ങുകൾ നടന്നത്. പഠിക്കാൻ താല്പര്യമുള്ള തന്നെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുകയായിരുന്നു എന്നാണ് കുട്ടിയുടെ മൊഴി. രാഹുൽ സുരേഷ് ഉണ്ട് Kozhikode നിന്ന്. രാഹുൽ, ഈ ബാലവിവാഹത്തിൽ കേസെടുക്കുമ്പോൾ ആ വിവാഹത്തിൽ പങ്കെടുത്തവർ കൂടി പ്രതികളാക്കപ്പെടും എന്നാണല്ലോ വരുന്ന വിവരം. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
ഗോപി, കോഴിക്കോട്ടെ ബാലവിവാഹവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എലത്തൂർ പോലീസ് കേസെടുക്കുകയും FIR register ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കുട്ടിയുടെ മൊഴി വിശദമായി തന്നെ പോലീസ് രേഖപ്പെടുത്തിയത്. ഇതിനിടയിലാണ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കുട്ടി പോലീസിനോട് പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. കഴിഞ്ഞ മാസമാണ് Kozhikode ചേളന്നൂരിൽ വെച്ച് ഈ വിവാഹ ചടങ്ങുകൾ നടക്കുന്നത്. ഈ കുട്ടിയുടെ വീട് തമിഴ്നാട്ടിലെ മധുരയിലാണ്. 6 മാസം മുമ്പ് എൻഗേജ്മെന്റ് ഫംഗ്ഷൻ അവിടെ വെച്ച് മധുരയിൽ വെച്ച് നടന്നിരുന്നു. അതിന് പിന്നാലെ ഈ കുട്ടിയുമായി ഈ രണ്ട് കുടുംബങ്ങളും Kozhikode എത്തുന്നു. അതിന് പിന്നാലെ ചേളന്നൂരിൽ ഈ യുവാവിന്റെ അമ്മുമ്മയുടെ വീട്ടിൽ വെച്ചാണ് വിവാഹ ചടങ്ങുകൾ നടക്കുന്നത്. 10-ലധികം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു എന്നും ഈ കുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിവാഹത്തിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരെയും പ്രതി ചേർക്കാനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. ആദ്യഘട്ടത്തിൽ എലത്തൂർ പോലീസായിരുന്നു കേസ് അന്വേഷണം നടത്തിയിരുന്നത്. പക്ഷേ വിവാഹ ചടങ്ങുകൾ നടന്നത് കാക്കൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ചേളന്നൂരിലാണ്. അതുകൊണ്ട് പോലീസ് അന്വേഷണം കാക്കൂർ പോലീസിന് കൈമാറാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് അടുത്ത ദിവസം കടക്കുമെന്നാണ് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഗോപി.